നിർമ്മാണ തൊഴിലാളി പെൻഷൻ ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഭിക്ഷയാചിക്കൽ സമരം നടത്തി. ബിൽഡിംഗ് ആൻഡ് റോഡ് വർക്കേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് ചിന്നക്കടയിൽ സമരം സംഘടിപ്പിച്ചത്. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ചവറ ഹരീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി കൊല്ലം ജില്ലയിൽ തൊഴിലാളികളുമായി മുഖാമുഖം നടത്തിയിട്ടും പതിമൂന്ന് മാസമായി പെൻഷൻ ലഭിക്കാത്ത തൊഴിലാളികളുടെ കാര്യത്തിൽ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല എന്ന് ഫെഡറേഷൻ ഭാരവാഹികൾ ആരോപിച്ചു. ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി കുരീപ്പുഴ യഹിയയുടെ അധ്യക്ഷതയിൽ I N T U C സംസ്ഥാന നേതാവും ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റുമായ ചവറ ഹരീഷ് കുമാർ കൂട്ടധർണയും ഭിക്ഷയാചിക്കൽ സമരവും ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഏറ്റവും അപഹാസ്യമായ ഒരു സംഭവം നടന്നത്, കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി കൊല്ലം ജില്ലയിൽ വന്ന തൊഴിലാളികളെ കാണുവാൻ വന്നു. പക്ഷേ അവിടെ ആവലാതിപ്പെട്ട തൊഴിലാളികൾക്ക് ഒരാൾക്കെങ്കിലും പെൻഷൻ കൊടുക്കാൻ ഈ മുഖ്യമന്ത്രിയുടെ ഈ കപടത നിറഞ്ഞ, കാപട്യം നിറഞ്ഞ, തൊഴിലാളി വിരുദ്ധനായിട്ടുള്ള, തൊഴിലാളികൾക്ക് യാതൊരു വിധമായ പരിരക്ഷയും നൽകാത്ത ഈ ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല. സഖാവ് പിണറായി വിജയനും ഉണ്ടായിട്ടില്ല.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഡി ഗീതാകൃഷ്ണൻ, കുണ്ടറ സുബ്രഹ്മണ്യം, കടപുഴ മാധവൻപിള്ള, കോവൂർ ബാബു, മീര സജീവ്, ചന്ദ്രൻ, രാജൻ ആദിച്ചനല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.